വാതരോഗം നമ്മുടെ കാൽമുട്ടിന് നല്ല രീതിയിൽ വാതരോഗം വരിക അതുപോലെ നടക്കാൻ പറ്റുന്നില്ല കാൽമുട്ട് വേദന വരിക അതുപോലെ നമ്മുടെ കൈ ജോയിന്റുകളിലൊക്കെ എന്താ റിസ്റ്റ് പാർട്ടുകളിൽ ീ പാട്ടുകളിൽ ഈ ഹിപ്പിൻ്റെ പാട്ടുകളിലൊക്കെ അതുപോലെ ആങ്കിൾ ഭാഗത്തൊക്കെ എന്ത് ചെയ്യുന്നുണ്ട് നല്ല രീതിയിൽ ഇൻഫ്ലമേഷൻ വരുന്നുണ്ട് സ്റ്റിഫ്നെസ് വരുന്നുണ്ട് അതായത് രാവിലെ രാവിലൊക്കെ എഴുന്നേറ്റുണ്ടെങ്കിൽ നല്ല സിവിയറായിട്ട് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കാലമുട്ടൊക്കെ ഉറച്ചതുപോലെ പോലെ അല്ലെങ്കിൽ മടക്കാനെന്നൊക്കെ നല്ല പ്രയാസം ഒരു ഒരു മണിക്കൂറൊക്കെ കഴിയണം ശരിയായ രീതിയിൽ ഒരു ഒന്ന് നടന്ന് കിട്ടണം എന്നുണ്ടെങ്കിൽ അത്രയും നല്ല സിവിയറായിട്ട് നല്ല രീതിയിൽ വേദന അനുഭവപ്പെടുക നല്ല രീതിയിൽ ക്ഷീണം വരിക പലപ്പോഴും ഈ റൊമാറ്റിക് ആർത്രൈറ്റിസിൻ്റെ വാതരോഗത്തിൻ്റെ പ്രധാന പ്രയാസം നല്ല ക്ഷീണം ും ഉള്ളിലൊരു പനി പോലെ ഒരു ചൂട് പോലെ അനുഭവപ്പെടുക അതേപോലെ തന്നെ ഈ രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് വളരെ പ്രയാസമായിരിക്കും നടന്നു കിട്ടില്ല ഭയങ്കര സ്റ്റിഫ്നെസ് ഫീൽ ചെയ്യും കാല കുറച്ചതുപോലൊക്കെ അനുഭവപ്പെടുക ഇങ്ങനെ ഇതാണ് പൊതുവായിട്ട് കണ്ടുവരുന്ന വാതരോഗത്തിന് ചില ലക്ഷണങ്ങളെന്ന് പറയുന്നത് അപ്പോൾ പലപ്പോഴും ഈ വാതരോഗമാണ് അല്ലെങ്കിൽ റൊമാറ്റിക് ആർത്തറൈറ്റീസ് ആണ് നിങ്ങൾക്ക് ആർ എഫാക്ട് പോസിറ്റീവ് ആണെന്ന് പറയുമ്പോൾ തന്നെ പല ആളുകളും ടെൻഷൻ ടെൻഷനാക്കാറുണ്ട് കാരണം ഇത് വാതരോഗമാണ് മരണകാലം വരെ ഞാൻ മരുന്ന് കഴിക്കണം ഇതെനിക്ക് പൂർണ്ണമായും മാറിക്കിട്ടില്ല എന്നുള്ള തല തരത്തിലൊക്കെ എന്ത് ചെയ്യാറുണ്ട് പല തെറ്റിതിരിക്കാറും പല ആളുകൾ ഉണ്ടാകാറുണ്ട് അപ്പോൾ ഇത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതി നമുക്ക് വാദരോഗമാണെന്ന് തി പൂർണ്ണമായിട്ട് തിരിച്ചറിയാം എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻറ്റാണ് അത് തിരിച്ചറിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഇനി വരാതെ നോക്കുക എന്നുള്ളതും അതെങ്ങനെ വന്നു എന്നുള്ളതും അറിയലും വളരെ ഇമ്പോർട്ടൻറ്റാണ് അപ്പോൾ നമ്മൾ ആ ഒന്ന് രണ്ട് കാര്യങ്ങൾ അറിഞ്ഞാൽ തന്നെ എന്താ ചെയ്യുക നമുക്ക് അതിനനുസരിച്ചിട്ടുള്ള ഒരു ജീവിത ശൈലി കൊണ്ടു വന്നാൽ എന്നാലിന്ന് ഭക്ഷണം കഴിച്ചാൽ എനിക്ക് വാദത്തിൻ്റെ പ്രയാസം കൂടാറുണ്ട് അല്ലെങ്കിൽ ഇന്നാലിന്ന ലക്ഷണങ്ങൾക്കിട വാദം കൂടിയെന്ന് എനിക്കറിയാം അല്ലെങ്കിൽ എനിക്ക് ഇന്നാലിന്ന് പ്രശ്നങ്ങളൊക്കെ വരുന്നതിന് എന്താണ് പനി കൂടുന്നുണ്ടെങ്കിൽ ഓക്കെ എനിക്ക് വാദത്തിൻ്റെ പ്രശ്നം ഇൻഫ്ലമേഷൻ കൂടുന്നുണ്ട് അപ്പോൾ എന്ത് അതൊക്കെ തിരിച്ചറിഞ്ഞിട്ട് നമ്മൾ പോവുകയാണെന്നുണ്ടെങ്കിൽ ഇത് വലിയ പ്രയാസമൊന്നും ഉണ്ടായിരിക്കില്ല അതേസമയം നമ്മൾ എന്ത് ചെയ്യാനും പാടില്ല ഈ കാലുവേദന ആണ് എല്ലാം എന്ന് കരുതിയിട്ട് ഒരിക്കലും ഒഴിയാറൊന്നും നിൽക്കരുത് കാരണം ചിലത് ഈ പറഞ്ഞതുപോലെ വാദരോഗവും അത് നല്ല രീതിയിൽ നമുക്ക് പണി കിട്ടുകയും ചെയ്യും അപ്പോൾ ഇന്നിവിടെ നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എന്താണ് വാതരോഗം എന്തുകൊണ്ടാണ് അത് മാറുന്നില്ല എന്ന് പൊതുവെ പറയുന്നത് അപ്പം ഇതെങ്ങനെ നമുക്ക് മാറ്റി കൊണ്ടുവരാം എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളാണ് ഇന്നിവിടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എൻ്റെ പേര് ഡോക്ടർ സിറാജ് മെഡിക്കൽ ഓഫീസർ ക്യൂണിബി ഹെൽത്ത് കെയർ കൊടുവള്ളി പൊതുവേ നമ്മളൊരു കാൽമുട്ടുവേദന വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമ്മുടെ റിസ്റ്റിന് പെയിനൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യുക ഒന്ന് ചൂട് പിടിക്കും അല്ലേ അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ബാം അല്ലെങ്കിൽ എന്തെങ്കിലും കോയിലിട്ടിട്ട് നല്ലോണം ഒഴിയുന്നൊരു കണ്ടീഷൻ ഉണ്ടാകാറുണ്ട് പക്ഷെ അത് നമ്മൾ എല്ലാ കേസിലും ഒരിക്കലും ചെയ്യരുത് കാരണം എസ്പെഷ്യലി ഗൗട്ടി ആർത്രൈറ്റിസ് അതായത് യൂറിക്കാസിഡ് കൂടിയിട്ട് വേദന വരില്ല അതിൽ ചെയ്യാൻ പാടില്ല കാരണം അത് വേദന നല്ലോണം കൂട് നല്ല നല്ല പ്രയാസത്തിലാക്കും എന്നുള്ളതാണ് എന്നതുപോലെ തന്നെയാണ് വാദത്തിൻ്റെ പ്രശ്നമാണ് നിങ്ങൾക്കെന്നുണ്ടെങ്കിൽ എ ഫാക്ടർ നല്ലോണം രീതിയിൽ പോസിറ്റീവായിട്ടുള്ള കണ്ടീഷന് കയണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാറുണ്ട് ഈ പറഞ്ഞതുപോലെ നമ്മൾ ഒഴിച്ചിലും പിരിച്ചിലൊക്കെ നടത്തിയിട്ടുണ്ടെങ്കിൽ മസാജൊക്കെ ചെയ്യിൽ ചൂട് പിടിക്കലൊക്കെ നടക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കാലുകൾ പോലും ഡീഫോമിറ്റ് സംഭവിക്കും ചില ആളുകളൊക്കെ നമ്മളെടുത്ത് വരുമ്പോൾ ഈ ചെറിയ ഫിംഗറിലൊക്കെ എന്നുണ്ടാവും നല്ല രീതിയിൽ ഈ വാദത്തിൻ്റെ പ്രശ്നം വന്നാൽ അവരെന്ത് ചെയ്യും വെറുതെ ഇരിക്കുന്ന സമയത്തൊക്കെ ഇങ്ങനെ ഒഴിയുന്ന ശീലം ഉണ്ടായിരിക്കും അപ്പോൾ അങ്ങനെ എപ്പോഴും കൂടുതായിട്ട് ഒഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ചെയ്യും അതിൻ്റെ സ്ട്രക്ചറിലൊക്കെ മാറും വളഞ്ഞു പൊളഞ്ഞിട്ടൊക്കെ എന്തു ചെയ്യും നമ്മുടെ വിരലുകളൊക്കെ സ്റ്റിഫായിട്ട് പോകും ശരിക്കും മടക്കാനും നിർത്താനൊന്നും പിന്നീട് പറ്റില്ല കാരണം അതാ ഇൻഫ്ലമേഷൻ കൂടിയിട്ട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നതാണ് അപ്പോൾ വേദന ഉണ്ടെന്ന് കരുതിയിട്ട് എല്ലാം കൊണ്ടുപോയിട്ട് എന്ത് ചെയ്യരുത് ഒഴിയാനും തെറാപ്പി ചെയ്യാനും നിൽക്കരുത് അത് വളരെയധികം പ്രയാസപ്പെടുന്ന മിക്കപ്പോഴും നമ്മുടെ അടുത്ത് വരുന്ന പേഷ്യൻസുകൾ എങ്ങനെയുണ്ടാവുക അറിയാം ഈ പറഞ്ഞതുപോലെ നഖങ്ങളൊക്കെ ഈ പറഞ്ഞതുപോലെ വിരലുകളൊക്കെ എന്ത് ചെയ്തിട്ടുണ്ടാവും സ്റ്റിഫ് ആയിട്ട് കൂടിപ്പോയിട്ടുള്ള ഒരവസ്ഥയിൽ പിന്നീട് നമ്മൾ പറയുമ്പോഴാണ് അവർക്ക് അതിൻ്റെ സിവിയാരിറ്റി അല്ലെങ്കിൽ അവർ ചെയ്ത പൊട്ടത്തരം എത്രത്തോളം മനസ്സിലായിട്ടുണ്ടാകുക എന്നുള്ളത് അപ്പോൾ എന്നതുപോലെ അപ്പോൾ ചുരുക്കി പറയുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ കേസും പാടില്ല നമ്മൾ ഒഴിയാൻ പാടില്ല എന്നുള്ളത് നമ്മളെന്ത് ചെയ്യുക ആദ്യം മനസ്സിലാക്കുക എന്നുള്ളതാണ് അപ്പം ഇനി വാദമാണെങ്കിൽ തന്നെ എന്തൊക്കെ എങ്ങനെ തിരിച്ചറിയാം തിരിച്ചറിയാമെന്നുള്ളൊരു സംഗതി ഉണ്ടാകും ഒന്ന് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നല്ല പനിയുണ്ട് ഉള്ളിലെപ്പോഴും ഒരു പനി ഉണ്ടായിരുന്നു രാത്രി സമയത്തൊക്കെ നമ്മൾ കിടക്കുന്ന സമയത്ത് ഫാനൊക്കെ ഇട്ടുണ്ടെങ്കിൽ നല്ല പൂച്ചുപിടുത്തം വരിക അതേപോലെ ഒരു വൈകുന്നേരം മണി നാലുമണി മണി ആകുമ്പോൾ തന്നെ നല്ല ക്ഷീണം വരിക അതേപോലെ തന്നെ ഗ്യാസ് സംബന്ധമായിട്ട് പ്രയാസങ്ങൾ കൂടുതലായിട്ട് ഉണ്ടാകും ഏനക്കയുടെ പോലെ ചിലപ്പം ഭക്ഷണം വളരെയധികം വയറ് കാളിക്കുന്ന ഒരു കണ്ടീഷൻ അല്ലെങ്കിൽ ചിലപ്പം ഭക്ഷണം തീരെ വേണ്ട വയർ വീർത്തത് പോലെ ചില സമയത്ത് നല്ലവണ്ണം കോൺസ്റ്റിപേഷൻ വരിക ചില സമയത്ത് നല്ലോണം ശോധന നല്ല ലൂസായിട്ട് പോവുക അങ്ങനെ ഒരു ഐ ബി എസിൻ്റെ സിംറ്റംസുകളും കാര്യങ്ങളൊക്കെ പലപ്പോഴും ഇതിൽ കണ്ടുവരാറുണ്ടെന്ന് തന്നെയാണ് അതേപോലെ പല ജോയിന്റുകളിൽ വേദന ഉണ്ട് കാൽമുട്ടിൽ മാത്രമായിരിക്കണം എന്നില്ല ചിലപ്പോൾ രണ്ട് കാൽമുട്ടിൽ ഉണ്ടാകാം ചിലപ്പോൾ നമ്മുടെ ഈ പറഞ്ഞതുപോലെ റെസ്റ്റിൽ പെയിന് വരും ചിലപ്പോൾ നമ്മുടെ ഹിപ്പിൻ്റെ ഭാഗത്ത് ഊരയുടെ ഭാഗത്തൊക്കെ പെയിന് വരും അതേപോലെ തന്നെ നമ്മുടെ ആങ്കിൾ ജോയിന്റിലൊക്കെ എന്ത് ചെയ്യും പല ഭാഗങ്ങളിലായിട്ട് വേദനയും ക്ഷീണം കാര്യങ്ങളൊക്കെ നല്ല തോതിലുണ്ടാകുന്നത് അതേപോലെ നമ്മുടെ വേദനയുള്ള സ്ഥലത്തും കാലമുട്ടിലാണ് വേദനയെങ്കിൽ അവിടെ തുടരുന്ന സമയത്ത് നല്ല പ്രയാസം ഉണ്ടായിരിക്കും അതുപോലെ നല്ല ചൂട് നമുക്ക് ഫീൽ ചെയ്യും നമ്മൾ നടക്കുന്ന സമയത്ത് കൂടുതൽ ബുദ്ധിമുട്ടുകൾ നല്ല വേദന നമുക്ക് തുടക്കത്തിൽ ഫീൽ ചെയ്യും അതുപോലെ ചൂടൊക്കെ പിടിച്ചാലും കൂടുതൽ സ്റ്റിഫ്നെസ് കൂടുന്നത് പോലെ നല്ല രീതിയിൽ പ്രയാസം കൂടുന്നൊരു കണ്ടീഷൻ ഉണ്ടായിരിക്കും അപ്പോൾ ഇതൊക്കെയാണ് പൊതുവായിട്ട് എന്ത് സംഭവം എന്തിൻ്റെ അടയാളങ്ങൾ വാദ രോഗത്തിൻ്റെ അടയാളങ്ങളെന്ന് പറയിൽ അപ്പോൾ ഈ അടയാളങ്ങൾ നമ്മൾ എന്താ ചെയ്യുക ഡോക്ടറെടുത്ത് പോകും കാര്യങ്ങളൊക്കെ ഒന്ന് പറയും അങ്ങനെ ഈയൊരു അടയാളങ്ങൾ ഈ ലക്ഷണങ്ങൾ കാണുമ്പോൾ തന്നെ ചിലപ്പോൾ ഡോക്ടർ ചില ടെസ്റ്റുകൾ തരും എന്നുള്ളതാണ് കാരണം ഇത് വാദത്തിൻ്റെതാണോ ഇനി അതല്ലാന്നുണ്ടെങ്കിൽ ഓസ്റ്റിയോ ആർത്രൈറ്റിസിൻ്റെ പ്രശ്നമാണോ ഗൗട്ടി ആർത്രൈറ്റിസ് യൂറിക്കാസിൻ്റെ പ്രശ്നമാണോ ഇന്നലെ വേറെ എന്തെങ്കിലും സോറിയാസ്റ്റിക് ആർത്രൈറ്റിക് ആണ് പ്രശ്നമാണോ അങ്ങനെ എന്തെങ്കിലുമൊക്കെയാണോ എന്നൊക്കെ അറിയാൻ കൂടെ വേണ്ടിയിട്ട് എന്തെങ്കിലും ഡോക്ടർ ചിലപ്പോൾ ചില ടെസ്റ്റുകൾ ചെയ്യും അതിലൊന്നും ആർ എഫാക്ടറും പോസിറ്റീവ് ആണോ നോക്കില്ല അപ്പോൾ നമ്മൾ ഇവിടെ നിർബന്ധമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് ചിലത് എന്ത് ചെയ്യും പോസിറ്റീവ് കാണിക്കും ചിലത് പോസിറ്റീവ് കാണിക്കാറും ഇല്ല എന്നുള്ളതാണ് ആക്ച്വലി നമ്മൾ തിരിച്ചറിയേണ്ട സമയത്ത് അപ്പോൾ ആർ എഫാക്ട് ചിലത് പോസിറ്റീവായിട്ട് കാണിക്കും ചിലത് എന്ത് ചെയ്യില്ല പോസിറ്റീവായിട്ട് കാണിക്കാത്ത ടെസ്റ്റുകളുണ്ട് അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പെട്ടെന്ന് പോയിട്ട് എന്ത് ചെയ്യാൻ പാടില്ല നെഗറ്റീവ് ആണെന്ന് കരുതിയിട്ട് പെട്ടെന്ന് തന്നെ ഒഴിയാനോ തെറാപ്പി ചെയ്യാനോ മസാജ് ചെയ്യാനോ നിൽക്കരുത് കാരണം പിന്നീട് കുറച്ചാണ് കഴിയുന്ന സമയത്തായിരിക്കും നമുക്കതിൻ്റെ സിവിയാരിറ്റി ബോധ്യപ്പെടുക എന്നുള്ളത് അപ്പോൾ അതിൻ്റെ ലക്ഷണങ്ങളും അതിൻ്റെ ടെസ്റ്റുകളൊക്കെ കൺഫേം ആക്കിയിട്ട് തിരിച്ചറിയുന്നതിന് ശേഷം ഒരു നല്ലൊരു ഫിസിഷ്യനെ കണ്ടിട്ട് മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ അതോ ആണോ അല്ല എന്നുള്ളത് നമുക്ക് തിരിച്ചറിയാൻ പറ്റുള്ളൂ അതുപോലെ തന്നെ സി ആർ പി ചില ആളുകൾക്ക് പോസിറ്റീവ് ആകാറുണ്ട് ഇ എസ് ആർ വളരെയധികം കൂടാറുണ്ട് അതുപോലെ തന്നെ ബ്ലഡിൽ മറ്റു പല മാറ്റങ്ങളും ഇതുപോലെ തന്നെ ഇൻഫ്ലമേറ്ററി ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട് തന്നെയാണ് അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുക ടെസ്റ്റുകൾ ഇമ്പോർട്ടൻ്റ് ആണ് акше okay. എപ്പോഴും ടെസ്റ്റ് ചെയ്തിട്ട് ഒരു ഡോക്ടറെ കണ്ടിട്ട് മാത്രം അത് ഫൈനലി ചെയ്യാനും നമ്മൾ നിർബന്ധമായിട്ട് ശ്രദ്ധിക്കും ചിലത് ഫോൾസ് പോസിറ്റീവും ചിലത് ഫോൾസ് നെഗറ്റീവും ഒക്കെ ആകാറുണ്ട് അതിൽ നമ്മൾ നിർബന്ധമായിട്ട് ശ്രദ്ധിക്കേണ്ടത് തന്നെയാണ് പിന്നെ ഒരു ചോദ്യമുണ്ട് ഡോക്ടർ ഇത് എങ്ങനെയാണ് സംഭവിക്കുന്നത് പാരമ്പര്യമായിട്ടാണ് ഈ വാദരോഗങ്ങൾ ഉണ്ടാകുന്നത് അല്ലെങ്കിൽ മറ്റേന്തെങ്കിലും കാരണങ്ങളാണോ എന്നുള്ളത് നമ്മൾ പലപ്പോഴും ചോദിക്കാറുണ്ട് ഇതിന് ഈ ഒരു റൊമാറ്റിക് ആർത്രൈറ്റിസിന് ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് എന്നുള്ള ഒരു കാറ്റഗറിയിലാണ് ഉൾപ്പെടെ അതായത് നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന കോശങ്ങൾ തന്നെയാണ് അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന ചില മീഡിയേറ്റേഴ്സ് ചില എലമെൻസുകൾ തന്നെയാണ് നമ്മുടെ ശരീരത്തെ അറ്റാക്ക് ചെയ്യുന്നത് എന്നുള്ളതാണ് എന്നുള്ളതാണെങ്കിൽ ഏറ്റവും വേദനാജനകമായിട്ടുള്ളൊരു കാര്യം എന്ന് പറയാം അതായത് നമ്മുടെ ശരീരത്തിൽ ഒരുപാട് സൈറ്റോക്കൈൻസുകളൊക്കെ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇൻഫെക്ഷനും ഇൻഫ്ലമേഷനൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഇങ്ങനെ ചില കണ്ടീഷനെങ്കിൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന ടി എൻ ആൽഫ ഐ എൽ സിക്സ് ഐ എൽ നയൻ പോലെയുള്ള ഇൻഫ്ലമേഷൻ ഉണ്ടാക്കാൻ പറ്റുന്ന പ്രോ ഇൻഫ്ലമേറ്ററി മീഡിയേറ്റേഴ്സ് ഒക്കെ എന്ത് ചെയ്യും ഈ പറഞ്ഞതുപോലെ കൂടുതലായിട്ട് നമ്മുടെ ബോഡിയിൽ പ്രൊഡ്യൂസ് യും ഇത് പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് ജോയിൻ്റുകളിൽ സൈനോവിയൽ ജോയിൻ്റുകളിൽ ഉണ്ടല്ലോ ഈ സൈനോവിയൽ ഇത് കൂടുതൽ അറ്റാക്ക് ചെയ്യൽ അപ്പോൾ ആ സൈനോവിയൽ ജോയിൻ്റിൽ പോയിട്ട് അവിടെ ഫ്ലൂയിഡിൽ ഇൻഫെക്ഷനും ഇൻഫ്ലമേഷനൊക്കെ ഉണ്ടാക്കിയിട്ട് സ്റ്റിഫ്നെസ് ഉണ്ടാക്കും മറ്റു പല ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും അതാണ് പറഞ്ഞ ലക്ഷണങ്ങളൊക്കെ നേരത്തെ പറഞ്ഞ ലക്ഷണങ്ങളൊക്കെ എന്നുള്ളത് അപ്പോൾ ഇത് എവിടെ നിന്നാണിത് ഉണ്ടാകുമെന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ വേറെ എവിടെ നിന്നുമല്ല നമ്മുടെ ഗട്ടിലാണ് ഇതിൻ്റെ ഒരു പ്രധാന സോഴ്സ് അല്ലെങ്കിൽ അതിൻ്റെ പ്രധാന ബേസിക് സ്റ്റേഷൻ എന്ന് പറയുന്നത് നിങ്ങൾ വാതരോഗമുള്ള ആൾക്കാർ അവരുടെ ഹിസ്റ്ററിടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഗ്യാസിൻ്റെ പ്രശ്നം ലോണുണ്ടായിരിക്കും അത് ഒരുപാട് വർഷങ്ങളായിട്ടുള്ള പ്രശ്നമായിരിക്കും ഇത് ഗ്യാസിൻ്റെ പ്രശ്നം കുളിച്ചിത കെട്ടുകൾ അല്ലെങ്കിൽ വയർ കാളിച്ചതിൻ്റെ പ്രശ്നം വിശപ്പില്ലാത്ത പ്രശ്നം ശോധന ഇല്ലാത്ത പ്രശ്നം ശോധന കൂടിയ പ്രശ്നം വയറ് വേദന വരിക ആമ്പക്കം കൂടുതലായിട്ട് വരിക വയർ വീർത്തത് പോലെ തോന്നുക ഇങ്ങനെ പലതരത്തിലുള്ള വയറ് പ്രയാസങ്ങൾ പ്രയാസങ്ങളുണ്ടായിരിക്കും എന്നുള്ളതാണ് നമുക്കറിയാം നമ്മുടെ കുടൽ വളരെ വലിയൊരു എൻജിനാണ് വലിയ വലിയ തരത്തിലുള്ള പ്രോസസ്സുകൾ നടക്കുന്ന ഒരു ഏരിയ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ൾ പ്രോപ്പറായിട്ട് ദഹിക്കാൻ സഹായിക്കുന്ന ഒരുപാട് നല്ല ബാക്ടീരിയകൾ എവിടെയുണ്ട് ഈ പറഞ്ഞിട്ടുള്ള ഘട്ടിലുണ്ട് അല്ലെങ്കിൽ കുടലുകളിലുണ്ട് അപ്പോൾ ചിലപ്പോൾ നമ്മൾ പ്രോപ്പറായിട്ട് ഭക്ഷണം കഴിക്കുന്നില്ല തോന്നിയതുപോലെ ജീവിക്കുകയാണ് ലൈഫ് സ്റ്റൈൽ ബോറിംഗ് ആണ് മറ്റു പല സപ്ലിമെൻറ്റ്സുകളിലും മെഡിസിൻസ് യൂസ് ചെയ്യുന്നുണ്ട് നമ്മൾ പ്രോപ്പർ ഒരു ലൈഫ് സ്റ്റൈൽ എല്ലാം ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ മിക്കപ്പോഴും എന്ത് സംഭവിക്കാറുണ്ട് അവിടെ ഉണ്ടാകുന്ന ഒരു നല്ലൊരു എൻവിയോൺമെൻറ്റ് ഉണ്ടായിരിക്കും അതായത് നല്ലൊരു ഡിഫറൻറ്റ് ആവശ്യമുള്ള വ്യത്യസ്ത തരത്തിലുള്ള കോളനികൾ ഉണ്ടായിരിക്കും ബാക്ടീരിയകൾ നല്ല ബാക്ടീരിയ കോളനികൾ ഉണ്ടായിരിക്കും അപ്പോൾ ഈ ബാക്ടീരിയൽ കോളനികൾ എന്നൊക്കെ ചെയ്യും പെട്ടെന്ന് നഷ്ടപ്പെട്ടു ഒരു കണ്ടീഷൻ വരും അപ്പോൾ അതൊക്കെ നഷ്ടപ്പെടുകയും അൺവോണ്ടഡ് ആയിട്ടുള്ള അനാവശ്യമായിട്ടുള്ള പല ബാക്ടീരിയകളും ഗ്രോ ചെയ്യാനുള്ള സാധ്യത കൂടുകയും ചെയ്യും അപ്പോൾ അങ്ങനെയൊരു ഇവിടെ വന്നു നടന്നാൽ അതിന് പറയുന്ന പേരാണ് ഡിസ്ബയോസിസ് എന്ന് പറയുന്നത് അപ്പോൾ അവിടെ ഡിസ്ബയോസിസ് അവിടെ സംഭവിച്ചു കഴിഞ്ഞാൽ പലപ്പോഴും അവിടെ ഇൻഫ്ലമേഷനൊക്കെ പിന്നീട് അത് കാരണമാകും അപ്പോഴാണ് നമുക്ക് ഈ വയർ വേർക്കുന്ന പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഫുഡ് അലർജീൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാവുക ഐ ജി കൂടിയ അവസ്ഥ വരും അങ്ങനെ പല തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുക എന്നുള്ളത് അപ്പോൾ അങ്ങനെ അവിടെ ഒരു ഇൻഫ്ലമേഷൻ അവിടെ വന്നു കഴിഞ്ഞാൽ അവിടെ സ്വാഭാവികമായിട്ട് എന്താ ചെയ്യും പല കെമിക്കൽസുകൾ നമ്മുടെ രക്തത്തിലേക്ക് കലരാൻ തുടങ്ങും അതായത് നമ്മുടെ ബോഡിയിൽ ഉണ്ടാകുന്ന വേസ്റ്റുകൾ പോകുന്ന ഏരിയ ഏരിയയാണ് കുടൽ അല്ലെങ്കിൽ മലം പോകുന്ന ഭാഗമാണ് കുടലെന്ന് പറയുന്നത് അപ്പോൾ ആ കുടലിലേക്ക് എന്തെങ്കിലും കുടലിൻ്റെ രക്തത്തിലേക്ക് എന്ത് ചെയ്യും ഈ പറഞ്ഞിട്ടല്ല മലത്തിലുള്ള പല ടോക്സിൻസുകൾ കലരും അതേപോലെ തന്നെ ഇൻഫ്ലമേഷൻ മൂലം എന്ത് ചെയ്യും ടി എൻ ആൽഫ ഐ എൽ സിക്സ് പോലെ സൈറ്റോഗൻസുകളൊക്കെ എന്ത് ചെയ്യും പ്രോഗ വിറ്റമിൻസുകളൊക്കെ കൂടുതലായിട്ട് പ്രൊഡ്യൂസ് ചെയ്യും അപ്പോൾ ഇത് അവിടെ നിന്ന് എന്ത് ചെയ്യും രക്തത്തിലേക്ക് കലരും എന്നുള്ളതാണ് അപ്പോൾ അത് പിന്നീട് നീക്കം രക്തമെത്തുന്ന വിവിധങ്ങളായിട്ടുള്ള സ്ഥലങ്ങളിൽ എത്തുകയും അവിടെ ഈ പറഞ്ഞതുപോലെ എസ്പെഷ്യലി സൈനോവിയൽ ജോയിൻറ്റ് കാലമുട്ടയില് നമ്മുടെ റെസ്റ്റുകൾ ഭാഗങ്ങളിലൊക്കെ എന്ത് ചെയ്യും അത് അക്യുമുലേറ്റ് ചെയ്യും അവിടെ പോയിട്ട് എന്തെങ്കിലും ഇൻഫ്ലമേഷൻ ഉണ്ടാക്കുന്ന അപ്പോൾ ഇങ്ങനെയുള്ള കേസുകളിൽ അതായത് ബേസിക് ഇതിൻ്റെ ഒറിജിനം എവിടെയാണ് ഉണ്ടാവുക നമ്മുടെ കുടലുകളിലോ വയറിലാണ് പ്രശ്നം അവിടെ നിന്ന് ഇൻഫ്ലമേറ്ററി മീഡിയേറ്റേഴ്സ് പ്രൊഡ്യൂസ് ചെയ്തിട്ട് എവിടെ കിരും രക്തത്തിലൂടെ വിവിധങ്ങളായുള്ള ജോയിൻറ്റുകൾ വിവിധങ്ങളായുള്ള ഭാഗങ്ങളിൽ ഇൻഫ്ലമേഷൻ ഉണ്ടാക്കും എന്നുള്ളതാണ് അപ്പോൾ സ്വാഭാവികമായിട്ട് നമുക്ക് റൊമാറ്റിക് ആർത്തറൈറ്റിസ് എന്നുള്ളൊരു കണ്ടീഷൻ വരും അപ്പോൾ ഇതിൻ്റെ സോഴ്സ് എവിടെയാണ് ഈ പറഞ്ഞിട്ടുള്ള നമ്മുടെ വയറാണ് കുടലാണ് ഘട്ടാണ് പക്ഷേ നമ്മുടെ പ്രശ്നം എവിടെ ഉണ്ടാവുക കാൽ നമ്മൾ കൂടുതൽ പ്രശ്നം ഉണ്ടാവുക അപ്പോൾ കാൽമുട്ടുകൾ കൂടുതൽ തേമ്പി മസാജ് ചെയ്തിട്ടോ ചൂട് ഒരു കാര്യമില്ല അവിടെ തെറാപ്പി ചെയ്തിട്ട് കൂടുതൽ കാര്യമൊന്നുമില്ല അത് കൂടുകയുള്ളൂ പക്ഷെ എവിടെ ട്രീറ്റ് ചെയ്യണം നമ്മൾ നമ്മുടെ കുടലുകളിൽ നമ്മുടെ പ്രശ്നങ്ങൾ പരിഹരിക്കണം കുടൽ ഓക്കെ ആയി കഴിഞ്ഞാൽ ഇവിടുത്തെ ഇൻഫ്ലമേഷൻ ഉണ്ടാക്കുന്ന സംഗതികളൊക്കെ അത് പറയും ഈ ഇൻഫ്ലമേഷൻ കുറയും എന്നുള്ളതാണ് സിമ്പിളായിട്ടുള്ള അതിനെ മെത്തേഡ് അപ്പോൾ അതുകൊണ്ട് തന്നെ ചില ഭക്ഷണങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ എന്തു ചെയ്യും ഈ ആളുകൾക്ക് മുട്ടുവേദന കൂടാറുണ്ട് ചില ഭക്ഷണം കഴിക്കുമ്പോൾ മുട്ടുവേദനയ്ക്ക് നല്ല ആശ്വാസം കിട്ടാറുണ്ട് അപ്പോൾ അതുകൊണ്ട് തന്നെ ചില ഭക്ഷണങ്ങൾ അവരുടെ ബോഡിക്ക് ബോഡിക്കനുസരിച്ചിട്ടുള്ള നമ്മൾ എന്ത് ചെയ്യണം നമ്മൾ ക്രമീകരിക്കണം അതുപോലെ നമ്മൾ ടെൻഷൻ കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടുതൽ ഇരിവ് കൂടിയ ഭക്ഷണങ്ങൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ അമിതമായിട്ട് കരിച്ചതും പൊരിച്ചതും കഴിക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ആളുകൾ അല്ലെങ്കിൽ സമയത്തിനും ഭക്ഷണം കഴിക്കുന്നില്ലാത്ത ആളുകൾ അതേപോലെ തന്നെ ടെൻഷൻ മാനസിക സമ്മർദ്ദം കൂടുതലുള്ള ആളുകൾ കൂടുതൽ ചിന്തിക്കുന്ന ആളുകൾ ഇവർക്കൊക്കെ ഈ പറഞ്ഞതുപോലെ കട്ടിലെപ്പോഴും ഇൻഫെക്ഷൻ ഇൻഫ്ലമേഷൻ ഉണ്ടാകും അപ്പോൾ സ്വാഭാവികമായിട്ടും അവർക്കും അവിടെ ഈ പറഞ്ഞതുപോലെ സൈറ്റോക്കൈൻസുകളൊക്കെ കൂടുതൽ പ്രൊഡ്യൂസ് ചെയ്യും അപ്പോൾ ഇങ്ങനെയുള്ള ഭക്ഷണങ്ങൾ ഇങ്ങനെയുള്ള ശീലങ്ങളുള്ള ആളുകൾക്ക് എന്ത് കട്ടിൽ ഭക്ഷണം ഉണ്ടാകും അതിനനുസരിച്ച് കാൽമുട്ടകളിൽ വേദന കൂടുതലായിട്ട് വരും അപ്പോൾ അതുകൊണ്ട് ാണ് ചില ഭക്ഷണങ്ങൾ കഴിക്കുന്ന സമയത്ത് മുട്ടുവേദന നമുക്ക് കൂടുതലായിട്ട് അനുഭവപ്പെടുന്നുള്ളതാണ് സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ നമ്മൾ എവിടെ ട്രീറ്റ് ചെയ്യണം നമ്മുടെ കുടലുകളിൽ ട്രീറ്റ് ചെയ്യാൻ നോക്കുക എന്നുള്ളതാണ് അപ്പോൾ ഇതിൽ നമ്മൾ ഭക്ഷണത്തിൽ നമുക്ക് ഒന്ന് രണ്ട് കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കണം വളരെ നല്ലതാണ് ഒന്ന് നമുക്ക് മഞ്ഞൾ നല്ല രീതിയിൽ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക മഞ്ഞൾ എന്തെയ്യും നല്ല രീതിയിൽ ഗട്ടിലുണ്ടാക്കുന്ന ഇൻഫ്ലമേഷൻ കുറയ്ക്കാനും സഹായിക്കും അവിടെ എക്സ്ട്രാ ഈ പറഞ്ഞിട്ടുള്ള സൈറ്റോഗൈൻസ് ഒക്കെ പ്രൊഡ്യൂസ് ചെയ്യുന്നതിന് അതിന് നല്ല രീതിയിൽ ബ്ലോക്ക് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നുള്ളതാണ് അതേപോലെ ചിയാസിഡ് വളരെ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യാറുണ്ട് അതുപോലെ ഒമേഗ ഒമേഗാ ത്രി ആസിഡിൽ ഉണ്ടാകുന്ന ഒരു സംഗതി തന്നെയാണ് ഒമേഗ ഒമേഗാത്രി എന്ന് പറയുന്നത് അപ്പോൾ ഒമേഗ ഒമേഗാത്രി നല്ല രീതിയിൽ നമ്മൾ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്ന് വെച്ച് ഗട്ടിലുണ്ടാകുന്ന ഇൻഫ്ലമേഷൻ കുറയ്ക്കാൻ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കാൽമുട്ട് വേദനയിൽ വാദത്തിൻ്റെ പ്രയാസങ്ങൾ നല്ല രീതിയിൽ കുറയുന്നത് തന്നെയാണ് അതേപോലെ ഭക്ഷണത്തിൽ ഇറച്ചും മീനൊക്കെ എന്തെങ്കിലും ഒന്ന് കണ്ട്രോള് ചെയ്യുക അത് എസ്പെഷ്യലി ഫിസിഷ്യനെ കണ്ടിട്ട് തന്നെ തീരുമാനിക്കുന്ന സംഗതിയാണ് ആവശ്യത്തിന് കഴിക്കണം പക്ഷേ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ കരിച്ചത് പൊരിച്ചത് വറുത്തതൊന്നും കഴിക്കരുത് അത് ഗട്ടിൽ ഉണ്ടാക്കും കാലുവേദന കൂട്ടും നമ്മൾ മനസ്സിലാക്കുക അതുപോലെ നമുക്ക് എന്താണ് ചെറിയ മീനുകളൊക്കെ നമ്മൾ നിർബന്ധമായി മത്തി അയൽ പോലുള്ള ട്യൂണ പോലെ ഫിഷുകളൊക്കെ കഴിക്കണം കാരണം അതിൽ ഒമേഗാ ത്രി കൂടുതലുണ്ട് അത് നമ്മുടെ ഗട്ടിലുണ്ടാകുന്ന ഇൻഫ്ലമേഷൻ കുറക്കും അതുപോലെ കാൽമുട്ട് വേദന കുറയ്ക്കുകയും എന്നുള്ളതാണ് അതേപോലെ തന്നെ എന്ത് ചെയ്യുക നമ്മൾ നല്ല രീതിയിൽ ആവശ്യത്തിന് വെള്ളം കുടിക്കുക നല്ല വെജിറ്റബിൾസും ഫ്രൂട്ട്സുകളും ആവശ്യത്തിന് കഴിക്കണം എന്നുള്ള നല്ല ഫൈബർ നല്ല രീതിയിൽ വേണം കാരണം നല്ല രീതിയിൽ അത്യാവശ്യത്തിന് ഫൈബർ കഴിക്കുമ്പോഴാണ് അവിടെ ഗട്ടിൽ പ്രോപ്പറായിട്ടുള്ള ഒരു ഹീലിംഗ് പ്രോസസ്സ് കൂടെ നടക്കുക മലം നല്ല രീതിയിൽ പ്രോപ്പറായിട്ട് പോക്ക് ചെയ്യുകയുള്ളൂ അപ്പോൾ വെജിറ്റബിൾസും ഫ്രൂട്ട്സും എന്നെ ആവശ്യത്തിന് വേണ്ടതൊക്കെ നമ്മൾ കഴിക്കുന്നത് ചിലത് നേന്ത്ര കഴിച്ചാൽ ഇപ്പോൾ പ്രശ്നം കൂടാറുണ്ട് അതേപോലെ പാവക്കെ കഴിച്ചാൽ ചില ആൾക്ക് പ്രശ്നം കൂടാറുണ്ട് മുരിങ്ങ കഴിച്ചാൽ കഴിച്ചാലെന്തെയും വേദന കൂടാറുണ്ട് അപ്പോൾ ചിലതൊക്കെ നമ്മൾ എന്ത് ചെയ്യേണ്ടതുണ്ട് ഈ പറഞ്ഞതുപോലെ ശ്രദ്ധിക്കേണ്ടതും മാറ്റി നിർത്തേണ്ടതുണ്ട് എന്നുള്ളത് തന്നെയാണ് നമ്മൾ തിരിച്ചറിയേണ്ടത് അതുപോലെ മല്ലി തിളപ്പിച്ച വെള്ളം നല്ലോണം കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ കട്ടിലുള്ള ഒരു ഇൻഫ്ലമേഷൻ ഒക്കെ നമുക്ക് കുറക്കാൻ കാലുവേദന കുറക്കാനൊക്കെ നമുക്ക് സഹായിക്കാൻ പറ്റുന്ന നല്ല പച്ച മല്ലി ഉണ്ടോ കൊത്ത മല്ലി എന്നൊക്കെ പറയും അത് നല്ല രീതിയിൽ തിളപ്പിച്ചത് എന്ത് ചെയ്യുക വെള്ളം കുടിക്കുക എന്നുള്ളത് അതേപോലെ ടെൻഷനും കാര്യങ്ങളൊക്കെ ഒഴിവാക്കാനും എന്ത് ചെയ്യുക മാനസിക സമ്മർദ്ദങ്ങൾ മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള യോഗയും കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക നല്ല രീതിയിൽ ആവശ്യത്തിന് വേണ്ട രീതിയിൽ പറ്റുന്ന തരത്തിലൊക്കെ എന്ത് ചെയ്യണം നിർദ്ദേശം ലഭിച്ചതിന് ശേഷം മാത്രം എക്സസൈസ് ചെയ്യാൻ പാടുള്ളൂ ചിലത് കൂടുതൽ എക്സസൈസ് ചെയ്താൽ വേദന കൂടും അപ്പോൾ സ്ട്രെച്ചിങ്ങും കാര്യങ്ങളൊക്കെ നല്ലതാണ് പക്ഷേ കൂടുതൽ നമ്മൾ ചെയ്യുന്നത് നിർബന്ധമായിട്ട് ശ്രദ്ധിക്കാൻ വേണ്ടതുണ്ട് അപ്പോൾ ഉറക്കവും മാനസിക സമ്മർദ്ദവും കാര്യങ്ങളൊക്കെ നിർബന്ധമായിട്ട് എന്ത് ചെയ്യണം നമ്മൾ ശ്രദ്ധിക്കുക എന്നുള്ളത് തന്നെയാണ് അപ്പോൾ ചുരുക്കി പറയുകയാണെന്നുണ്ടെങ്കിൽ ില് നമ്മൾ പ്രശ്നം നമ്മുടെ ഘട്ടിലാണല്ലോ അപ്പോൾ നമ്മുടെ ഭക്ഷണത്തിൽ നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ നമ്മുടെ ജീവിതശൈലിയിലൊക്കെ നല്ല രീതിയിൽ മാറ്റം വരുത്തി കഴിഞ്ഞാൽ ഗട്ട് ക്ലിയർ ക്ലിയറായി അപ്പോൾ ഗട്ട് ക്ലിയർ ആകുന്നതിന് കൂടെ നമ്മൾ ഗ്യാസിൻ്റെ പ്രശ്നം നിൽക്കും ചില ആൾക്കും മൈഗ്രൈൻ്റെ പ്രശ്നമാകും അത് നിൽക്കും അതുപോലെ അസിഡിറ്റിൻ്റെ പ്രശ്നം ഉണ്ടാക്കും അത് നിൽക്കും ശോധനയുടെ പ്രശ്നമാവും അത് നിൽക്കും സംബന്ധമായ പ്രശ്നം ഉണ്ടാക്കും അത് നിൽക്കും അതിൻ്റെ കൂടെയൊക്കെ തന്നെ എന്ത് ചെയ്യും കാൽമുട്ടും നിൽക്കും എന്നുള്ളത് തന്നെയാണ് അപ്പം നമ്മൾ കാൽമുട്ടിന് വേറെ ഗ്യാസിന് വേറെ ബൊടിവെച്ചിൽ വേറെ മൈഗ്രൈന് വേണ്ട എല്ലാത്തിനും വേണ്ട ഓരോ തരത്തിലുള്ള മരുന്നുകൾ കഴിയും ാവശ്യമില്ല എന്ത് ചെയ്താൽ മതി നമ്മുടെ ബോഡിയുടെ എക്സാക്ട് കാരണം എന്താണെന്ന് ഇതുപോലെ ഫൈൻഡ് ഔട്ട് ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അവിടെ നമുക്ക് ഹീലിംഗ് നടത്താം അവിടെ ക്ലിയർ ചെയ്തിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ളതും ഓക്കെ ആയിക്കോളും അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇതൊക്കെയാണ് ഈ ഒരു റൊമാറ്റിക് വാദ വാദമൂലം കാലവേദന വന്നു കഴിഞ്ഞാൽ റൊമാറ്റിക് ആർത്രൈറ്റിസ് ഉണ്ട് കഴിഞ്ഞാൽ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉള്ളത് അപ്പോൾ ഇതെപ്പോഴും നമുക്ക് മാനേജബിളാണ് നമുക്ക് പെട്ടെന്ന് ട്രീറ്റ് ചെയ്യാൻ പറ്റുന്നതാണ് പലപ്പോഴും നമ്മളടുത്ത് വൈകി എത്തുന്ന കണ്ടീഷൻ ആകുന്നത് കൊണ്ട് തന്നെ ഇതെന്ത് ചെയ്യാം ഒരു സമയം എടുക്കാറോ അപ്പോൾ കുറച്ച് നിർബന്ധമായിട്ട് നമുക്ക് കുറച്ച് എന്ത് വേണം ക്ഷമ വേണ്ടതു ഒരു ട്രീറ്റ്മെൻറ്റ് കൂടെ തന്നെയാണ് അപ്പോൾ നിർബന്ധമായിട്ട് നമ്മൾ എന്ത് ചെയ്യാം വാദത്തിൻ്റെ പ്രശ്നങ്ങളുണ്ട് അതിന് കൺഫ്യൂഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ വേണ്ട ട്രീറ്റ്മെൻറ്റുകൾ എത്രയും പെട്ടെന്ന് കൊണ്ടുവരേണ്ടതുണ്ട് ഒരിക്കലും എന്ത് ചെയ്യുന്നത് നീട്ടിവെക്കരുത് എത്രത്തോളം നീട്ടിവെക്കുന്നോ അത്രത്തോളം പിന്നീട് കോംപ്ലിക്കേഷനൊക്കെ എത്തിക്കും അതായത് ചില ആളുകൾക്ക് റൊമാറ്റിക് ആർത്തറീസ് കൂടിയിട്ട് പിന്നെ ചില ആളുകൾ ഹൃദയത്തിന് ഇൻഫെക്ഷൻ വരാറുണ്ട് അതുപോലെ മറ്റു പല പ്രയാസങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട് അതേപോലെ തന്നെ നമുക്ക് ചില കൺഫ്യൂഷൻ ഉണ്ടായിരിക്കും ഇത് റൊമാറ്റിക് ആർത്തറൈറ്റിസ് ആണ് ചില ആൾക്ക് ഓസ്റ്റിയോ ആർത്തറൈറ്റിസിന് പ്രശ്നം ഉണ്ടായിരിക്കും ഓസ്റ്റിയാർത്രൈറ്റിസ് ആകുമ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ചിലപ്പം ഒരു എല്ല് തേമാനത്തിൻ്റെ അടയാളങ്ങളൊക്കെ എക്സ്റേയിൽ കാണാൻ പറ്റും അതുപോലെ പനിയും മറ്റു ക്ഷീണങ്ങളൊന്നും ഉണ്ടായിരിക്കില്ല ചിലപ്പോൾ കാലുമുട്ടിൽ മാത്രം പ്രശ്നമുണ്ടല്ലോ നേരത്തെ പറഞ്ഞതുപോലെ പല ജോയിൻ്റുകളിലായിട്ട് വേദന ഒന്നും ഉണ്ടായിരിക്കില്ല അതുപോലെ ഗൗട്ടി ആർത്രൈറ്റിസ് ചില ആളുകളൊക്കെ ഉണ്ടാവാറുണ്ട് അതായത് യൂറിക് ആസർ കൂടിയിട്ടുള്ളതാണ് അങ്ങനെയാണെങ്കിൽ യൂറിക് ആസർ ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം യൂറിക് ആസർ എലിവേറ്റഡ് ആയിട്ട് കൂടുതൽ ുള്ള ആളുകളൊക്കെ നമുക്ക് കാണാൻ പറ്റും അപ്പോൾ ആസിഡ് കൂടുതലുണ്ടെങ്കിൽ എന്താണ് ഗൗട്ടി ആർത്തറൈറ്റിസ് ആ യൂറിക്സർ കൂടിയിട്ടുണ്ടാകുന്ന കാൽമുട്ടുവേദന ആയിട്ടാണ് അങ്ങനെയുള്ളത് നമുക്ക് കാണാൻ കഴിയുക അതേപോലെ സോറിയാറ്റിക് ആർത്തറൈറ്റിസ് അതായത് അങ്ങനെയുള്ള ആളുകൾക്ക് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സോറിയാസിസ് കൂടുതലുണ്ടായിരിക്കും അപ്പോൾ സോറിയാസിസ് മൂലം ചില ആളുകൾക്ക് കാലുകളിൽ കാലുകളിലധികം ഇൻഫ്ലക്ഷൻ ഇൻഫ്ലമേഷനൊക്കെ വന്നിട്ട് കാൽമുട്ട് വേദന ഉണ്ടാകാറുണ്ട് അപ്പോൾ അവർക്ക് അവരുടെ ഇഷ്ടം എടുത്ത് നോക്കുമ്പോൾ അവർക്ക് സോറിയാസിസ് ഉണ്ടായിരിക്കുന്നത് തന്നെയാണ് അപ്പോൾ അങ്ങനെ പല തല ഉണ്ടായിരിക്കും അപ്പോൾ അതുകൊണ്ട് തന്നെ എപ്പോഴും ഒരു ഫിസിഷ്യനെ കണ്ടിട്ട് മാത്രം ഇതാണോ അല്ല എന്നുള്ളത് ഉറപ്പായിരിക്കും വേണ്ട ട്രീറ്റ്മെൻറ്റുകൾക്ക് ചെയ്യാവുന്നതുള്ളതാണ് അപ്പോൾ ഈ ഒരു വിഷയത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ട് കൂടുതലൊക്കെ അറിയാനൊക്കെ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായും താരത്തെ വന്നിട്ടില്ല നമുക്ക് ബന്ധപ്പെടാവുന്നതാണ് നമുക്കിനി മറ്റൊരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് വീണ്ടും കാണാം താങ്ക്